ശക്തമായ വേനൽ ചൂടിൽ ഹൈറേഞ്ചിലെ വിവിധ മേഖലകളിൽ കത്തിപ്പടർന്ന് കാട്ടുതീ. ഇതോടെ ഊണും ഉറക്കവും ഉപേക്ഷിച്ച് സജ്ജമാണ് ഫയർ ആൻഡ് റെസ്ക്യൂ അധികൃതരും. എന്നാൽ കാട്ടുതീ പടരാതിരിക്കാൻ പൊതുജനങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ച് വിശദീകരിക്കുകയാണ് കട്ടപ്പന ഫയർഫോഴ്സ് അധികൃതർ. പൊതുജനങ്ങൾ ജാഗ്രതയോടെ പെരുമാറിയാൽ കടുത്ത വേനലിൽ ഉണ്ടാകുന്ന കാട്ടുതീ ഒരു പരിധിവരെ തടയാനാകുമെന്നാണ് ഫയർഫോഴ്സ് അധികൃതർ പറയുന്നത്.
പകൽ സമയത്ത് ശക്തമായ വേനൽ ചൂടിൽ ഹൈറേഞ്ചിലെ വനവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന മേഖലകളിലും കുന്നിൻ മുകളിലും തോട്ടം മേഖലകളിലുമടക്കം കാട്ടുതീ പടരുന്ന സാഹചര്യമാണ്. കൂടാതെ പാഴ്വസ്തുക്കൾ നിർമ്മാർജ്ജനം ചെയ്യാൻ തീ കത്തിക്കുന്നതും കാട്ടുതീ പടരാൻ കാരണമാകുന്നുണ്ട്. വേനലിന്റെ ആദ്യഘട്ടങ്ങളിൽ തന്നെ നിരവധി മേഖലകളിൽ കാട്ടുതീ റിപ്പോർട്ട് ചെയ്യപ്പെടുകയാണ്. പലപ്പോഴും പൊതുജനങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാകുന്ന ജാഗ്രതക്കുറവ് കാട്ടുതീ പടർന്നു പിടിക്കാൻ കാരണമാകുന്നുണ്ട്. പ്രധാനമായും പ്ലാസ്റ്റിക് വസ്തുക്കൾ കത്തിക്കുന്നതും അലക്ഷ്യമായി ചപ്പുചവറുകൾ കത്തിക്കുന്നതും കാട്ടുതീ പടരുന്നതിലേക്ക് നയിക്കുന്നു. ഇതോടൊപ്പം അലക്ഷ്യമായി വലിച്ചെറിയുന്ന ബീഡിക്കുറ്റികൾ പോലും വലിയ കാട്ടുതീ ഉണ്ടാക്കുന്നതിലേക്ക് നയിക്കും. ജില്ലയിൽ ശക്തമായ കാറ്റനുഭവപ്പെടുന്നതിനാലും തീ പടർന്നു പിടിക്കുന്നതിനുള്ള സാധ്യത വർദ്ധിക്കുകയാണ്. ഇതോടൊപ്പമാണ് കച്ചിത്തുറുകളിൽ നിന്നും പടരുന്ന അഗ്നിബാധ. കൂട്ടിയിട്ടിരിക്കുന്ന കച്ചിത്തുറു ഈർപ്പമടിക്കാനുള്ള സാധ്യത ഉണ്ടായാൽ കച്ചിത്തുറുവിനുള്ളിൽ രാസപ്രവർത്തനം നടക്കുകയും ഇത് തീയുണ്ടാക്കുന്നതിന് കാരണമാവുകയും ചെയ്യും. പലപ്പോഴും കാട്ടുതീയുണ്ടാകുമ്പോൾ പൊതുജനങ്ങൾ ജാഗ്രതയോടെയുള്ള ഇടപെടലും നടത്തേണ്ടതുണ്ട്. കൃഷിസ്ഥലങ്ങളിലും ജനവാസ മേഖലകളിലും പടർന്നു പിടിക്കുന്ന കാട്ടുതീയുടെ അപകട ഭീഷണി കുറവാണെങ്കിൽ സുരക്ഷയോടെ ഇലയോടുകൂടിയുള്ള പച്ചമരച്ചില്ലകൾ ഉപയോഗിച്ചുകൊണ്ട് കാട്ടുതീ കെടുത്താനാകും. കൂടാതെ മുൻകരുതലെന്നോണം കൃഷിയിടങ്ങളിൽ ഫയർ ലൈൻ തെളിക്കുകയും തീ കത്തുന്നതിന് കാരണമാകുന്ന വസ്തുക്കൾ നീക്കം ചെയ്യുകയും വേണം. അതേസമയം ഏത് അത്യാവശ്യ ഘട്ടങ്ങളിലും Kattappana fire and rescue team സജ്ജമാണെന്നും station assistant officer Paul Shaji Antony പറഞ്ഞു.
കട്ടപ്പന ഫയർ സ്റ്റേഷൻ പരിധിയിൽ ഏതാണ്ട് 15 കിലോമീറ്റർ പരിധിയിൽ വലിയൊരു ഏരിയ ആണുള്ളത്. ആ ഏരിയയിൽ ഇപ്പം വേനൽക്കാലത്ത് വലിയ രീതിയിലുള്ള തീപിടുത്തങ്ങൾ കഴിഞ്ഞ കൊല്ലം ഏതാണ്ട് 130ഓളം കോളുകൾ അറ്റൻഡ് ചെയ്തതാണ് ഈ നിലയത്തിൽ നിന്നും. ഏതാണ്ട് സമാനമായിട്ടുള്ള കോളുകൾ തന്നെ ഇക്കൊല്ലവും നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. ഇവിടെ നിലവിൽ മൊബൈൽ ടാങ്ക് യൂണിറ്റ് ഒരെണ്ണവും ഒരു ഫസ്റ്റ് റെസ്പോൺസ് വെഹിക്കിളുമാണ് നിലവിലുള്ളത്. ഈ രണ്ട് വാഹനങ്ങൾ കൊണ്ടാണ് നിലവിൽ നമ്മൾ ഈ ഇത്രയും ദൂരം.
കഴിഞ്ഞ വേനൽച്ചൂടിൽ 130ഓളം കോളുകളാണ് കട്ടപ്പന ഫയർ ആൻഡ് റെസ്ക്യൂ ഓഫീസിലെത്തിയത്. ഇക്കൊല്ലവും അത്രമാത്രം കേസുകൾ തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. എങ്കിലും പൊതുജനങ്ങൾ വേനൽക്കാലത്ത് പരമാവധി മാലിന്യങ്ങൾ കത്തിക്കുന്നത് ഒഴിവാക്കണം. പഞ്ചായത്ത് തലങ്ങളിലും മുനിസിപ്പാലിറ്റി തലങ്ങളിലുമുള്ള MCFകളിൽ സുരക്ഷാ ക്രമീകരണങ്ങൾ അധികാരികൾ ഉറപ്പാക്കേണ്ടതുണ്ട്. തീപിടുത്തമോ മറ്റ് അത്യാഹിതങ്ങളോ ഉണ്ടായാൽ 101 എന്ന നമ്പറിൽ ഉടൻ തന്നെ ബന്ധപ്പെടണം. കട്ടപ്പന സ്റ്റേഷൻ പരിധിയിലെ വലിയ മേഖലകളിൽ പരിമിതമായ സൗകര്യങ്ങളിൽ നിന്നുകൊണ്ട് തന്നെ മികച്ച സേവനം ഉറപ്പാക്കുമെന്നും ഫയർ ആൻഡ് റെസ്ക്യൂ അധികാരികൾ അറിയിച്ചു. News bureau, Kattappana.